നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റു മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. സ്കൂളിലേക്ക് ബിജെപിയും യുവമോർച്ചയും പ്രകടനം നടത്തി. ബിജെപി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചു. തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ CPM ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണുള്ളത്. പാർട്ടി മൈനാഗപ്പള്ളി ലോക്കൽ സെക്രട്ടറി തുളസീധരൻ പിള്ളയാണ് സ്കൂൾ മാനേജർ. ചവറ ലോക്കൽ സെക്രട്ടറി ഗോവിന്ദപിള്ളയാണ് സ്കൂളിന്റെ പ്രസിഡന്റ്. മിഥുന്റെ അമ്മ സുജ ശനിയാഴ്ച നാട്ടിലെത്തും. അമ്മ എത്തുന്ന മുറയ്ക്ക് സംസ്കാര ചടങ്ങുകൾ തീരുമാനിക്കും. KSEBയുടെ അടക്കം വീഴ്ച ചൂണ്ടിക്കാട്ടി വിവിധ സംഘടനകൾ ഇന്നും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്കൂളും പരിസരവും കനത്ത പോലീസ് സുരക്ഷയിലാണ്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ് തുടരുന്നു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും റെഡ് അലേർട്ടാണ്. കനത്ത മഴ മുന്നറിയിപ്പിനെ തുടർന്ന് ഈ 3 ജില്ലകളിലെ സ്കൂളുകൾക്ക് ഇന്ന് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. തെക്ക് കിഴക്കൻ ഉത്തർപ്രദേശിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വയനാട്ടിൽ കനത്ത മഴയെ തുടർന്ന് ബാണാസുര സാഗർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുന്നു. ഈ സാഹചര്യത്തിൽ ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചു. നിലവിൽ ബാണാസുര സാഗർ അണക്കെട്ടിലെ ജലനിരപ്പ് 773 മീറ്ററാണ്. 773.50 മീറ്ററായി ജലനിരപ്പ് ഉയർന്നാൽ അധിക ജലം ഒഴുക്കിവിടും. കൊല്ലം തേവലക്കര സ്കൂളിൽ വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റു മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സംഭവത്തിൽ രാഷ്ട്രീയം കാണാതെ ശക്തമായ നടപടിയെടുക്കണമെന്നും കുട്ടികളുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച പാടില്ലെന്നും മന്ത്രി പറഞ്ഞു. താൻ കേന്ദ്ര കഥാപാത്രമായി എത്തിയ JSK സിനിമയുടെ പ്രദർശനത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു സുരേഷ് ഗോപി. താരസംഘടനയായ അമ്മയിൽ ഇത്തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്കുൾപ്പെടെ ശക്തമായ മത്സരത്തിന് സാധ്യത. 6 പ്രധാന ഭാരവാഹികളും 11 അംഗ എക്സിക്യൂട്ടീവുമടക്കം 17 പേരെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി 30-ലേറെ പേർ വന്നേക്കുമെന്നാണ് സൂചന. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതയെ കൊണ്ടുവരുന്നതടക്കമുള്ള ശ്രമങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് 15-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകാനുള്ള പത്രിക വിതരണം കഴിഞ്ഞ ദിവസം തുടങ്ങി. ആദ്യ ദിവസം തന്നെ 5ഓളം പേർ പത്രിക വാങ്ങിയിരുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി നടക്കുന്ന ചർച്ചകൾക്കായി നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കണമെന്ന് save Nimisha Priya international action council. ഈ ആവശ്യം ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. 6 അംഗ നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കണമെന്നാണ് കൗൺസിലിന്റെ ആവശ്യം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം മാറ്റി മന്ത്രി PA Muhammad റിയാസിന്റെ പേരിലുള്ള ശിലാഫലകം വെച്ചത് വിവാദമാകുന്നു. 2015 മെയ് 15-ന് ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത പയ്യാമ്പലത്തെ കുട്ടികളുടെ പാർക്കിന്റെയും കടലോര നടപ്പാതയുടെയും ശിലാഫലകം മാറ്റിയാണ് പുതിയത് സ്ഥാപിച്ചത്. 2022 മാർച്ച് 6-ന് പാർക്കും നടപ്പാതയും നവീകരിച്ചത് മന്ത്രി റിയാസ് ഉദ്ഘാടനം ചെയ്തു എന്നതാണ് പുതിയ ഫലകത്തിലുള്ളത്. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം കുപ്പത്തൊട്ടിയിൽ തള്ളി അതിന്മേൽ ചൂലെടുത്ത് വെച്ചതായാണ് കണ്ടതെന്ന് DCC president Martin George ആരോപിച്ചു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും വായ്പ എടുക്കാൻ സംസ്ഥാന സർക്കാർ. 1000 കോടി രൂപയാണ് വായ്പ എടുക്കുന്നത്. പൊതുവിപണിയിൽ നിന്ന് കടപ്പത്രം വഴിയാണ് പണം സമാഹരിക്കുന്നത്. ഏതാണ്ട് 4000 കോടി രൂപയുടെ വായ്പ പൊതുവിപണിയിൽ നിന്ന് കടപ്പത്രം വഴി സർക്കാർ സമാഹരിച്ചിരുന്നു. പിന്നാലെയാണ് വീണ്ടും 1000 കോടി രൂപയുടെ വായ്പയ്ക്ക് സർക്കാർ ഒരുങ്ങുന്നത്. തൊഴിലുറപ്പ് പദ്ധതികളുടെ നടത്തിപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയൽ സംവിധാനം നടപ്പാക്കുമെന്ന് UIDAI. പടിപടിയായി എല്ലാ സേവനങ്ങളിലും മുഖം തിരിച്ചറിയൽ ഏർപ്പെടുത്തുകയാണ് ഉദ്ദേശം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി കുറ്റകൃത്യങ്ങൾക്കും കുറ്റവാളികൾക്കുമെതിരെ UP police തുടർച്ചയായി നടപടി സ്വീകരിച്ചു വരികയാണ്. 2017 മുതൽ സംസ്ഥാനത്ത് 30,000-ത്തിലധികം കുറ്റവാളികളെ UP police encounter വഴി പിടികൂടിയിട്ടുണ്ട്. 9,000-ത്തിലധികം കുറ്റവാളികൾക്ക് കാലിൽ ഏറ്റുമുട്ടലിൽ വെടിയേറ്റു. ഉത്തർപ്രദേശിന്റെ അധികാരമേറ്റയുടനെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംസ്ഥാനത്ത് നിയമവാഴ്ച സ്ഥാപിക്കുമെന്നും കുറ്റവാളികളെ നശിപ്പിക്കുമെന്നും ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. ഉത്തർപ്രദേശിൽ കുറ്റവാളികൾക്ക് സ്ഥാനമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വ്യക്തമായ മുന്നറിയിപ്പ്. ചിക്കോപൂർ ഭൂമി തട്ടിപ്പ് കേസിൽ വയനാട് MP Priyanka വാദ്രയുടെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന്റെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. റോബർട്ട് വദ്രയുടെ ഉടമസ്ഥതയിലുള്ള സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റിയുടെ 37.64 കോടി രൂപയിലധികം വിലമതിക്കുന്ന 43 സ്വത്തുക്കൾ താൽക്കാലികമായി കണ്ടുകെട്ടിയത്. കേസിൽ ന്യൂഡൽഹിയിലെ റൌസ് അവന്യൂ കോടതിയിൽ ED ഇത് സമർപ്പിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും നിയുക്ത രാജ്യസഭാ അംഗം സദാനന്ദൻ മാസ്റ്ററെയും അവഹേളിച്ച വാട്സാപ്പ് പോസ്റ്റിട്ട യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. തലശ്ശേരി കുഞ്ഞാമ്പറമ്പ് സ്വദേശി സുജിൻ കോട്ടായിക്കെതിരെയാണ് കേസെടുത്തത്. ശിവസേന UBT മേധാവി ഉദ്ധവ് താക്കറെ വ്യാഴാഴ്ച മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ കണ്ടു. താക്കറെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭരണപക്ഷത്ത് ചേരൂ എന്ന് നിർദ്ദേശിച്ചതിന് തൊട്ടു പിന്നാലെയാണിത്. നിയമസഭാ കൗൺസിൽ ചെയർപേഴ്സൺ രാം ഷിൻഡെയുടെ ചേംബറിൽ ഏകദേശം 30 മിനിറ്റ് നീണ്ടുനിന്നു കൂടിക്കാഴ്ച. ഉദ്ധവിനൊപ്പം മകനും മുൻ മന്ത്രിയുമായ ആദിത്യ താക്കറെയും ഉണ്ടായിരുന്നു. വർഷങ്ങളായി പാകിസ്ഥാനിൽ നാശം വിതയ്ക്കുന്നതിനോടൊപ്പം തന്നെ ബംഗ്ലാദേശിൽ വേരുറപ്പിക്കുന്നത് ആരംഭിച്ച് ജിഹാദി ഭീകര സംഘടനയായ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ TTP. ഇന്ത്യയുമായി 4000 കിലോമീറ്ററിലധികം നീളമുള്ള അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശിലെ TTPയുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യയെ ആശങ്കയിലാക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ പാക് താലിബാൻ വ്യാപകമായ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പ്രസിഡന്റ് ട്രംപിന് രക്തചംക്രമണ പ്രശ്നമായ ക്രോണിക് വെനസ് അപര്യാപ്തത ഉണ്ടെന്ന് കണ്ടെത്തിയതായി White House press secretary Karoline Leavitt വ്യാഴാഴ്ച വെളിപ്പെടുത്തി. ട്രംപിന്റെ കൈകളിൽ അടുത്തിടെ ഉണ്ടായ ചതവുകളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് ലീവിറ്റ് അപ്രതീക്ഷിത വെളിപ്പെടുത്തൽ നടത്തിയത്.
ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ അന്താരാഷ്ട്ര പ്രചാരണം വലിയ വിജയം കൈവരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ പാകിസ്ഥാൻ പിന്തുണയുള്ള the resident ഫ്രണ്ടിനെ US തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സി സംഘടനയായ TRFന് വിദേശ ഭീകര സംഘടനകളുമായും ആഗോള ഭീകരരുടെ പട്ടികയിൽ US state department ഉൾപ്പെടുത്തിയിട്ടുണ്ട്. US state secretary Marco റൂബിയോയാണ് ഈ വിവരം നൽകിയത്. ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറി ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ പങ്കെടുത്ത ഹസൻ മഹമ്മൂദ് മുഹമ്മദ് മാരി, ഹമാസിന്റെ ബീത്ത് ഹനൂൻ ബറ്റാലിയനിലെ ഡെപ്യൂട്ടി കമ്പനി കമാൻഡർ എന്നിവരെ കൂടെ ഇസ്രായേൽ പ്രതിരോധ സേനയും IDF, Israel സുരക്ഷാ ഏജൻസിയും ISAയും ചേർന്ന് വധിച്ചു. UKയിൽ അഫ്ഗാൻ പൗരന്മാരെ രഹസ്യമായി പുനരധിവസിപ്പിച്ചതായി കണ്ടെത്തിയ വൻതോതിലുള്ള ഡാറ്റാ ചോർച്ചയിൽ പ്രത്യേക സേനാംഗങ്ങളും ചാരന്മാരും ഉൾപ്പെടെ 100-ലധികം ബ്രിട്ടീഷുകാരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താലിബാൻ ഏറ്റെടുത്തതിനെ തുടർന്ന് UKയിൽ പുനരധിവസിപ്പിക്കാൻ അഭ്യർത്ഥിച്ച അഫ്ഗാനികളെ അംഗീകരിച്ചതിനെ തുടർന്ന് MI6 ചാരന്മാർ, SAS പ്രത്യേക സേനാ അംഗങ്ങൾ എന്നിവരുടെ വിവരങ്ങൾ സ്പ്രെഡ്ഷീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇപ്പോൾ ഇത് ചോർന്നതായാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ബംഗ്ലാദേശിലെ അവാമി ലീഗ് ഗവൺമെന്റിന്റെ സുസംഘടിതമായ ഒരു ഭരണമാറ്റ നീക്കത്തിലൂടെ താഴെയിറക്കിയിട്ട് 11 മാസമായി. മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ മേൽനോട്ടത്തിൽ ഇസ്ലാമിസ്റ്റുകളുടെ വ്യവസ്ഥാപിത പീഡനങ്ങൾക്കെതിരെ പാർട്ടി നേതാക്കൾ സ്വയം പ്രതിരോധിക്കേണ്ട അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവാമി ലീഗ് അനുയായികൾ ക്രമേണ പാർട്ടിയെ പുനർനിർമ്മിച്ചു വരികയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. യൂനുസ് ഭരണകൂടത്തെയും രാഷ്ട്രീയ രംഗത്ത് അവരുടെ കളിപ്പാവകളെയും വെല്ലുവിളിക്കാൻ അവർ തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഭയമില്ലാതെ തെരുവിലിറങ്ങുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് നേതൃത്വം നൽകിയ റാഡിക്കലുകൾ ഉൾപ്പെടെ രാഷ്ട്രീയ സംഘടനയായ national സിറ്റിസൺ പാർട്ടിയിലെ ഇസ്ലാമിസ്റ്റുകളെ അവാമി ലീഗ് അനുയായികൾ വെല്ലുവിളിച്ചപ്പോൾ അത്തരമൊരു ചെറുത്തുനിൽപ്പ് പ്രകടനമായിരുന്നു. ബംഗ്ലാദേശിലെ ധാക്ക ഡിവിഷനിലെ ഗോപാൽഗഞ്ചിൽ ബുധനാഴ്ചയായിരുന്നു സംഭവം. രാജ്യം പുനർനിർമ്മിക്കുന്നതിനുള്ള മാർച്ച് എന്ന പരിപാടിക്കിടെ അവാമി ലീഗ് അനുയായികൾ NCPക്കെതിരെ പ്രതിഷേധിച്ചു. News desk, Janmabhumi.